<laughs> شكرا. لا، أنا هذه هو قال لي رجع مني هذه باب.
وين ورقة؟
ورقة بس هذه.
سيارة سعودي ولا قطري؟
قطري. അപ്പോൾ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൗദിയിലേക്കൊന്ന് പോയിട്ട് വരത്താണ്. കാരണം എൻ്റെ സൗദി വിസ ആദ്യം ഉണ്ടായിരുന്നു, പിന്നെ സൗദി വിസയെല്ലാം കഴിഞ്ഞു പോയി. ഇപ്പോൾ ഞാൻ മാമനോട് പറഞ്ഞു, മാമ എല്ലാവരും കൂടി സൗദിയിലേക്ക് പോകുന്നുണ്ട്. അതായത് ഞാനും പറഞ്ഞു ഞാനും വരുന്നത്, എനിക്ക് സൗദി വിസ അടിക്കണം. അപ്പോൾ മാമൻ്റെ ഒപ്പം പോയാൽ വിസ അടിക്കാൻ പറ്റും. ഇപ്പോൾ ഓൺലൈനിലൊന്നും വിസ എടുക്കാൻ പറ്റുന്നില്ല. കുറച്ച് കാലമായി, കുറച്ച് ദിവസമായി സ്റ്റോപ്പ് ചെയ്ത് വെച്ചിട്ട്. പിന്നെ നമ്മൾ വൺ ടൈം എൻട്രി പോയിട്ട് തിരിച്ചു വരാനെല്ലാം പറ്റും. അതിനെല്ലാം കുറച്ച് റേറ്റ് കൂടുതലുണ്ട് പൈസ. ഞാൻ ടൈപ്പിംഗ് സെൻറ്ററിൽ ചോദിച്ചിട്ട് 700 ഉറുപ്പ്യ എല്ലാം പറഞ്ഞു. അന്നേരം ഒരു വർഷത്തെ സൗദി വിസ അടിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോകുന്നത്. അടിക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അന്നേരം എൻ്റെ ഐഡിയും കഴിഞ്ഞിട്ടുള്ളത്. അന്നേരം ഞാൻ മാമിയും അവരെല്ലാം സൗദിയിൽ പോകുന്നുണ്ട് ഇപ്പോൾ. അന്നേരം മാമൻ്റെ ഒപ്പം തന്നെ വണ്ടിയിൽ വേഗം പോകും. എന്നിട്ട് മാമ ഉണ്ടെങ്കിൽ നമുക്ക് അവിടുന്ന് ബോർഡറിൽ നിന്ന് അടിച്ച് കിട്ടും. അങ്ങനെ ഒരു വർഷത്തെ സൗദി വിസ അടിക്കാൻ വേണ്ടിയിട്ട് ഏകദേശം ബോർഡറിൽ നിന്ന് അടിക്കുമ്പോൾ എനിക്ക് അത്രയും പൈസയായിട്ടുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം ഡ്രൈവർക്ക് അടിച്ചിട്ട് ആകെ 300 ഉറുപ്പ്യ ആയിട്ടുള്ളൂ. അന്നേരം ഞാനും അവിടെ പോയിട്ട് സൗദി വിസ അടിക്കേണ്ട പരിപാടിയാണ്. അന്നേരം മാമൻ്റെ കൂടെ വേഗം തന്നെ പോകും. അന്നേരം നമുക്ക് നോക്കാം സൗദി വിസ അടിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് സൗദി വിസ ഉണ്ടായിരുന്നു. ഞാൻ സൗദിയിൽ നല്ല ഉപകാരം ഉണ്ടായിരുന്നു. എത്ര പ്രാവശ്യം ഞാൻ സൗദി പോയി മുതലാക്കിന്. അതേപോലെ സൗദി വിസ കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്കൊരു സൗദി ട്രിപ്പ് എന്തെല്ലാം പ്ലാനിങ് ഉണ്ട്. ഒരു വാൻ ലൈഫ്, ഞാൻ നാട്ടിൽ ഇന്ത്യയിൽ വാൻ ലൈഫ് ചെയ്തിന്. അന്നേരം ഞാൻ സൗദി, ഒമാൻ, കുവൈത്ത്, ബഹ്റൈൻ ഇങ്ങനത്തെ ഒരു വാൻ ലൈഫ് ചെയ്താലോ എന്നുള്ളൊരു പ്ലാനിങ് ഉണ്ട്. പക്ഷേങ്കിൽ ഒറ്റക്ക് സാധിക്കൂല, ആരെങ്കിലും സ്പോൺസർമാരെ പിടിച്ചിട്ട്. അന്നേരം നിങ്ങൾ അഭിപ്രായം അറിയിക്ക്. അന്നേരം ഞാൻ എന്തായാലും പോയിട്ട് സൗദി വിസ അടിക്കാൻ പറ്റുമോ നോക്കട്ടെ. കിട്ടുമ്പോൾ എല്ലാം അടിക്കാൻ പറ്റും. 300 റുപ്യ പോയാൽ എന്താ അടിച്ച് വെച്ചാൽ നല്ല ഉപകാരമായിരിക്കും. അന്നേരം മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ബോർഡറിനെത്താനായി. ഈ റൈറ്റ് സൈഡിൽ കാണുന്നതാണ് നമ്മളെ ബീച്ച്, ലാസ്റ്റത്തെ ബീച്ച്. ഈ ബീച്ചിൽ വരത്തുണ്ട്, പെരുന്നാളിനെല്ലാം നമ്മൾ വന്നിട്ടുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ബീച്ചാണ്. ഇവിടുന്ന് ഇങ്ങോട്ട് പിന്നെ മുന്നോട്ട് പിന്നെ ആർക്കും ബീച്ചിൻ്റെ സൈഡിലേക്കൊന്നും പോകാൻ പറ്റില്ല. അതെല്ലാം മിലിറ്ററീൻ്റെ അണ്ടറിലാണ്. അങ്ങനെ നമ്മൾ അവസാനത്തെ ഖത്തറിൻ്റെ എൻഡിലെത്തി. അരമണിക്കൂർ കൊണ്ട് എത്ര മിനിറ്റ്? ഒരു മുക്കാൽ മണിക്കൂർ കൊണ്ട് എത്തി. ഞാൻ വല്ലരെ വന്നിനി, അതിലും സ്പീഡിൽ വന്നാൽ ഒരു അരമണിക്കൂർ കൊണ്ടെല്ലാം എത്തും ശരിക്കും. നമുക്ക് തൽക്കാലം ഇവിടെ പാർക്ക് ചെയ്യാൻ തോന്നുന്നു. മാമ വന്നില്ല, മാമ ഇങ്ങനെ വരുന്നുണ്ട്. മാമ വരട്ടെ. ഓ, മാമ എന്നോട് പറഞ്ഞത് അവിടെ പോയിട്ട് വിസ അടിക്കാനാ പറഞ്ഞിന്. പോയിട്ട് വിസ അടിച്ചാലോ എന്ന് വിചാരിക്കുന്നു.
അവിടെ പോയി വിസ അടിക്കാൻ തോന്നുന്നു. അന്നേരം ഞാനെന്തായാലും ബോർഡർ കടക്കുന്നത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാമ എന്നോട് പറഞ്ഞത് നേരെ അതിൻ്റെ കൂടെ അവിടെ പോയിട്ട് എൻ്റെ ID കഴിയാനായി. 3 മാസത്തെ ID ഉണ്ടെങ്കിൽ ചിലപ്പോൾ സൗദിയിലെ വിസ അടിച്ചു തരും. അന്നേരം ഈടുന്ന് ഞാൻ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എമിഗ്രേഷൻ ഉണ്ട്. എമിഗ്രേഷനിൽ പോയിട്ട് ID പുതുക്കാൻ തോന്നുന്നു. പക്ഷേ എങ്കിൽ മാമ ഇല്ലാണ്ട് പുതുക്കി തരൂല. പക്ഷേ മാമ ആടത്തേക്ക് പോകാനാണ് പറഞ്ഞത്. ഞാൻ നോക്കട്ടെ ID പുതുക്കി കിട്ടുമോ നോക്കാം. എമിഗ്രേഷൻ എവിടെയാണ്? എവിടെയാമോ ചോദിച്ചു നോക്കാം. അവിടെ ഒരു പോലീസുകാരനെ കാണുന്നുണ്ട്, അവനോട് ചോദിച്ചു നോക്കട്ടെ. അപ്പോൾ എൻ്റെ ID renew ആക്കാൻ പറ്റുന്നില്ല, ഞാൻ മാത്രം പോയിട്ട് റിന്യൂ ആക്കാൻ പറ്റുന്നില്ല. കഫീൽ വരാൻ പറഞ്ഞ്. ഇപ്പോൾ മാമ വരട്ടെ, മാമനെയും കൂട്ടിയിട്ട് പോകണം, എന്നാലേ റിന്യൂ ആക്കാൻ പറ്റൂ. അങ്ങനെയാണ്. അപ്പോൾ ID പുതുക്കിയിടുന്നേ. ID പുതുക്കി ID കിട്ടി. ഇനി മാമ മുമ്പിൽ പോകുന്നുണ്ട്. അല്ല, മാമൻ്റെ വേക്കിൽ തന്നെ പോട്ട്. അപ്പോൾ നമ്മൾ ഖത്തറിൻ്റെ ബോർഡർ കടക്കാൻ പോയെന്ന്. ഖത്തറിൻ്റെ ബോർഡർ കടക്കാം. അവിടെ ഒരു ബോർഡുണ്ട്, ആ ബോർഡിലെ നമ്പർ വരും. അന്നേരം ആ കൗണ്ടറിലേക്ക് പോയിക്കോളാം. 1 2 3 4 5 6 കൗണ്ടറുണ്ട്. എന്നെല്ലാം വേണ്ട ID, വണ്ടീൻ്റെ ID പാസ്പോർട്ടും. മാമ അവിടെയുണ്ട്. മാമയും ഡ്രൈവറെല്ലാം അപ്പോൾ ആ സൈഡിലുണ്ട്, ഫാമിലി സൈഡിൽ. കൗണ്ടർ 4, കൗണ്ടർ 4 ഓൺ ആയിട്ടുണ്ട്. അസ്സലാമു അലൈക്കും.
അപ്പോൾ ഇവിടുന്നൊരു പേപ്പർ തന്നിട്ടുണ്ട്. ആ പേപ്പർ ഇവിടെ കാണിച്ചു കൊടുക്കണം, ഇവിടെ സ്കാൻ ചെയ്യണം, എന്നാലേ പോവും. സ്കാൻ ചെയ്യുമ്പോൾ ഫ്രണ്ടിലുള്ളത് പൊങ്ങും. സ്കാൻ ചെയ്തല്ലോ, സ്കാനിങ് ആയിട്ടില്ലേ? ഓക്കെ, ആദ്യത്തത് സ്കാനിങ് ആയിട്ടില്ലെന്ന് തോന്നുന്നു. ഓക്കെ, ഖത്തറിൻ്റെ ഇത് എമിഗ്രേഷൻ കഴിഞ്ഞു. ഇനി കസ്റ്റംസ് ചെക്കിങ്ങിലേക്കാണ് പോകുന്നത്. എമിഗ്രേഷൻ കഴിഞ്ഞു. മാമ പോയാ? മാമ പോയിന്ന് തോന്നല്ല. ഖത്തർ കഴിഞ്ഞ് സൗദീൻ്റെ ഒരു ഖത്തറിൻ്റെയും സൗദീൻ്റെയും മറ്റേ ക്രോസിങ് കഴിഞ്ഞാൽ പിന്നെ സിഗ്നൽ കിട്ടാൻ പണിയാണ്. എൻ്റെ അടുത്ത് സൗദീൻ്റെ സിമ്മില്ല. മാമ പറഞ്ഞ് ഞാൻ സൗദീൻ്റെ ആടെ ഉണ്ടാവുന്നു, കാരണം എൻ്റെ അടുത്ത് ഖത്തറിൻ്റെ സിമ്മേ ഉള്ളൂ. ചിലപ്പോൾ വർക്ക് ചെയ്യും, ചിലപ്പോൾ സൗദി ബോർഡർ കടന്നാലും കുറച്ച് അപ്പുറത്തോളം ഖത്തറിൻ്റെ സിം വർക്ക് ചെയ്യും, ചിലപ്പോൾ ഖത്തറിൻ്റെ സിം വർക്ക് ചെയ്യില്ല. നോക്കാം, എൻ്റെ പോസ്റ്റ് പെയ്ഡ് ആയതുകൊണ്ട് ചിലപ്പോൾ വർക്ക് ചെയ്യുമെന്ന് അറിയില്ല. ഇവിടെ എന്താണ്, ഇവിടെ പേപ്പർ കാണിക്കണം തോന്നുന്നു. സ്വന്തം പേരിലുള്ള വണ്ടി വേണം കേട്ടോ, എന്നാലേ നമുക്ക് സൗദി ബോർഡർ കടന്ന് പോകാൻ കഴിയും. വീഡിയോ എല്ലാം കൊടുക്കണം.
نفر كم نفر؟
واحد واحد ايه
معلوم عربي؟ متى انت طلع فيزا السعودية ولا ما فيزا السعودية؟
ايه فيزا سعودي انا ماما في رو قدام.
هذا كفيل سوا.
ايه سو <laughs> شكرا. ഖത്തർ ബോർഡർ കഴിഞ്ഞു. ഇനി നമ്മൾ നേരെ സൗദി ബോർഡറിൻ്റെ ഇതിലേക്കാണ് പോകാൻ പോകുന്നത്. ഖത്തറിൻ്റെ ഇത് കഴിഞ്ഞു എന്നോട് ചോദിച്ചു സൗദി വിസ ഉണ്ടോ നിനക്ക് എന്ന്. അന്നേരം ഞാൻ പറഞ്ഞു മാമയുണ്ട് ഒപ്പരോ, മുമ്പിൽ പോയിട്ട് അന്നേരം അതുകൊണ്ട് പിന്നെ വിട്ട്. ഓനിക്ക് ആ സിസ്റ്റത്തിൽ അടിച്ച് നോക്കുമ്പോൾ തിരിയുന്നുണ്ടെന്ന് തോന്നുന്നു സൗദി വിസ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. നോക്കാം, നമ്മളീ പോക്കിൻ്റെ ലക്ഷ്യം തന്നെ സൗദി വിസ എടുക്കുക എന്നുള്ളതാണ്. സൗദി വിസ എടുത്തിട്ട് ആളെന്ന് ഞാൻ യൂട്ടേൺ അടിച്ച് വരുക. കാരണം സൗദിയിലേക്ക് എൻട്രി ചെയ്യാണ്ട് യൂട്ടേൺ അടിച്ച് വരാൻ പറ്റുമെങ്കിൽ അങ്ങനെ യൂട്ടേൺ അടിച്ചു തരാം. കാരണം സൗദിയിലേക്ക് എൻട്രി ചെയ്യുമ്പോൾ ഇൻഷൂർ കൊടുക്കണം വണ്ടീൻ്റെ. പിന്നെ ആടുന്ന് ജസ്റ്റ് യൂട്ടേൺ അടിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പം ആടെ നല്ല ഇൻഷൂറിൻ്റെ ആടെ ഇരിക്കുന്നോ നല്ല ഒരുത്തനാണെങ്കിൽ യൂട്ടേൺ അടിക്കാൻ വിടും. ഒരു പ്രാവശ്യം ഞാൻ രണ്ട് പ്രാവശ്യം പോയാലും അങ്ങനെ ഒരു പ്രാവശ്യം എന്നോട് പ്രശ്നമില്ല യൂട്ടേൺ അടിച്ചോന്ന് പറഞ്ഞ്. പക്ഷേ എങ്കിൽ ഒരു പ്രാവശ്യം വിട്ടില്ല, ഒരു പ്രാവശ്യം ഇൻഷൂർ എടുത്തിട്ടേ യൂട്ടേൺ അടിക്കണ്ടെന്ന് പറഞ്ഞ്. അങ്ങനെ ഇൻഷൂർ എടുക്കണ്ടെന്ന്. ഇപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ സൗദിയിലേക്ക് കടന്നു. ഇനി അങ്ങോട്ട് സൗദീൻ്റെ ചെക്കിങ് കൗണ്ടറും കസ്റ്റംസും എല്ലാമാണ്. ഖത്തറിന്ന് വേഗം അതാണ് സ്കൂട്ടായി. ഇനി സൗദീൻ്റെ ചെക്കിംഗ് എല്ലാം കഴിയുമ്പോൾ കുറേ തിരക്കുണ്ടെങ്കിൽ നല്ല പണി പിടിക്കും. തിരക്കുണ്ടാവില്ല എന്ന് വിചാരിക്കാം. ആടല്ലേ വിസ അടിക്കേണ്ടത്? മാമ എത്തിയില്ലേ? ആടെന്നാണ് വിസ അടിക്കേണ്ടത്. വീടിനാന്ന് കേട്ടാ വിസ അടിക്കേണ്ടത്. അപ്പോൾ സംഭവം സക്സസ് ആയി. മാമ ഉള്ളിലേക്ക് വന്ന് അന്നേരം വിസ അടിച്ചെന്ന് ഒരു വർഷത്തേക്കുള്ള വിസ അടിച്ച്. കണ്ടല്ലോ, വിസ അടിച്ചതിൻ്റെ ഇതാണ്ട ഒരു വർഷത്തേക്കുള്ള വിസയെല്ലാം സെറ്റായി. കാണുന്നുണ്ടോന്ന് അറിയില്ല. ഒരു വർഷത്തേക്കുള്ള വിസയെല്ലാം സെറ്റായി. നമ്മൾ സൗദി വിസ അങ്ങനെ സെറ്റായിട്ടുണ്ട്. സൗദി വിസ ഇപ്പോൾ ബ്ലോക്ക് ചെയ്ത് ഇട്ടിട്ടായിരുന്നു. അന്നേരം കഫീലുള്ളതുകൊണ്ട് നടന്ന്, ഇല്ലെങ്കിൽ നടക്കൂല. അപ്പോൾ നമ്മൾ സൗദിയിലേക്ക് എൻട്രി ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പോവുകയാണ്. തിരക്ക് വളരെ കുറവാണല്ലോ. കൗണ്ടർ നമ്പർ 10 പോകാം. മാമ ആ സൈഡിലുണ്ട്. കൗണ്ടർ നമ്പർ 8-ൽ 4-ല് മാമയുണ്ട്. 10-ലൂടെ ആരുമില്ല. 10-ൽ കൊടുക്കാം. സംഭവമല്ല. അസ്സലാമു അലൈക്കും.
Finish finger.
ഏ ഫിംഗർ.
Paper.
ആ ഇത്ര പെട്ടെന്നാ, ഇത്ര പെട്ടെന്ന് അടിച്ചാ? ഒറ്റ മിനിറ്റ് കൊണ്ടാ. മാമന്റെ കഴിഞ്ഞില്ല. മാമ വെഹിക്കിളുണ്ട് ആ വണ്ടിയിൽ. ഇനി അടുത്തതെന്തായിരിക്കും? അസ്സലാമു. അപ്പോൾ ഇനി കസ്റ്റംസിന്റെ ചെക്കിംഗ് ആണ്. നമ്മുടെ ഡോറെല്ലാം തുറന്നു വെച്ചിട്ട്. ഇപ്പോൾ കസ്റ്റംസിന്റെ ചെക്ക് കഴിഞ്ഞു. മാമ അവിടെ കാത്തിക്കുന്നുണ്ട് കേട്ടോ. മാമ മുമ്പേ പോയി. ഇനിയിപ്പോൾ മാമനെ കാത്തിക്കണം. അസ്സലാമു അലൈക്കും. بس أنا رجع مني ما يروح منا بس منا ما إيه آخر باب. السلام عليكم. بس أنا رجع عبد الرشيد. إيه. آه مني يمين. آه أوكي.
അസ്സലാമു അലൈക്കും.
والسلام. Why come from here?
لا أنا هذه هو قال لي رجع مني هذه باب ورقة بس هذه.
وين ورقة؟ سيارة سعودي ولا قطري؟
قطري.
طيب أنت يجي من قطر صح؟
ايه.
يلا روح روح.
ആ അവിടെ ഓപ്പൺ ഉണ്ട്. പാസ്പോർട്ട്.
How many?
One.
واحد بس.
بس.
واحد.
بس نزل ماما مني. അപ്പോൾ സൗദിയിൽ നിന്ന് നേരെ തിരിച്ചു പോയെന്ന് നമ്മളെ കാര്യങ്ങളെല്ലാം സക്സസ് ആയി. പക്ഷേ കുറച്ച് ഡിഫിക്കൽട്ട് ആയിപ്പോയി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ആടെ ഇൻഷൂറിൻ്റെ അടുത്ത് ഇൻഷൂർ അടക്കാണ്ട് പുറത്തിറങ്ങണ്ടിക്കൽ കുറച്ച് പണിയുണ്ട്. ഒരു ഗേറ്റെല്ലാം തുറന്നു തന്നിട്ടാണ് കയറിയത്. ആ ഓനാണെങ്കിൽ ഗേറ്റ് ഫുള്ള് തുറന്നു തരുന്നില്ല, കുറച്ച് തുറന്നു തന്നിട്ട് എൻ്റെ വണ്ടിയിൽ വരിഞ്ഞു തോന്നാ ഗേറ്റിന്. എങ്ങനെയല്ലോ പുറത്തിറങ്ങുന്നത്. ഇനി നമ്മൾ നേരെ ഈ ഒരു പേപ്പറിലാണ് ഇനി കളി. ഈ പേപ്പർ ആടെ ഇങ്ങനെ കൊടുത്ത് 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 പോകണം. ഇപ്പം ഞാൻ സൗദിയിൽ കയറി, ശരിക്കും സൗദി കയറിയിട്ട് ഇറങ്ങിയത്. പക്ഷേങ്കിൽ ഈ വണ്ടീൻ്റെ ഇൻഷൂർ മാത്രം എടുത്തിട്ടില്ല, അത് മാത്രമേ ഉള്ളൂ. സ്വാമി. അപ്പോൾ സൗദിയിൽ നിന്ന് നമ്മൾ വീണ്ടും എക്സിറ്റായി ഇനി ഖത്തറിലേക്ക് എൻട്രി ആണ്. ഖത്തറിലേക്ക് എൻട്രി ചെയ്ത് കഴിഞ്ഞാൽ ഇനി വീണ്ടും കസ്റ്റംസ് ചെക്കിംഗ് ഉണ്ട്, വണ്ടിയെല്ലാം ചെക്ക് ചെയ്യും. അത് കഴിഞ്ഞിട്ട് എക്സിറ്റ് ആവും. അപ്പോൾ നമ്മൾ 5 മിനിറ്റ് കൊണ്ട് സൗദി പോയി വന്ന്. ഇപ്പോൾ സൗദീൻ്റെയോ ഖത്തറിൻ്റെയോ ഇടയ്ക്കുള്ള സ്ഥലത്താണ് നമ്മളുള്ളത്. കുറച്ച് വെള്ളം കുടിക്കാം, വിശക്കുന്നു. അപ്പോൾ ഖത്തറിൻ്റെ ഇമിഗ്രേഷൻ.
അപ്പോൾ ഡോഗിനെ കൊണ്ട് ഫുള്ള് ചെക്ക് ചെയ്യിപ്പിക്കുന്നു വണ്ടി.
إيه عبد الرشيد. उधर उधर एक्सरे एक्सरे, हाँ एक्सरे एक्सरे.
അപ്പോൾ എൻ്റെ വണ്ടി എക്സ്റേയിൽ പോകാൻ വേണ്ടി ബൈസിക്കിൾ എക്സ്റേയിലാ, എന്തിനീ ഇതിലൊന്നുമില്ലല്ലോ. പേപ്പർ ചെയ്താ ആ light off left
सीधा सीधा है।
ഇതാ ബസ്.
बस। फुल फुल पार्किंग सेम है।
ആ Hand brake നെയ്
Hand brake. Close close hand brake.
close
सक्कर सैरा पूरा पार्किंग।
സക്കർ ചെയ്യാറാ.
हाँ।
ഓക്കെ Okay okay.
हैंड ब्रेक फुल सक्कर।
അപ്പോൾ നമ്മൾ എക്സ്റേ കഴിഞ്ഞ് വണ്ടീൻ്റെ ഇനി ഇടുന്നൊരു സ്റ്റാമ്പ് അടിച്ച് കിട്ടി. ഇനി നേരെ എക്സിറ്റ് ആകാൻ പോയെന്ന്. വേറെ പ്രശ്നമൊന്നുമില്ല. ഞാൻ എനിക്ക് തോന്നുന്നത് ഞാൻ ഈ അങ്ങോട്ട് വേഗം കയറി ഇറങ്ങിയത് കൊണ്ടുള്ള ചെറിയ ഡൗട്ട് കൊണ്ട് എക്സ്റേയിൽ ഇട്ടതായിരിക്കും. എന്തായാലും നമ്മൾ പുറത്തേക്ക് പോയി.
അപ്പോൾ നമ്മളെല്ലാ പ്രോസസ്സും കഴിഞ്ഞ്, കുറേ പ്രോസസ്സ് ഉണ്ട് കേട്ടാ. അപ്പോൾ നമ്മളെല്ലാ പ്രോസസ്സും കഴിഞ്ഞ് ഫൈനലി എൻട്രി ആയി. ഇതാ നമ്മളെ റൗണ്ട് അപ്പ് എത്തി. നമ്മളെ വക്കൂതാടി ഉണ്ട്. ചായ വേണോ? ഈ വക്കൂതിൽ കുറേ ചായപ്പൊടിയും കാര്യങ്ങളെല്ലാം ഉണ്ട്. ആർന്ന് വേണമെങ്കിൽ ഒരു ചായയും കുടിച്ച് നമുക്ക് വിടാം. ചായ വേണമെന്നില്ല. അപ്പോൾ ഞാൻ എന്തിനാണോ ഇവിടെ വന്നത് അത് സക്സസ് ആയി, എല്ലാം സക്സസ് ആയി. ഞാൻ തിരിച്ചു പോയെന്ന്. ഇനി എനക്ക് ഒരു വർഷത്തേക്ക് സൗദിയിലേക്ക് കയറി ഇറങ്ങുകയും ചെയ്യാം, എന്ത് വേണ്ടിക്കും ചെയ്യാം, എത്ര ദിവസം വേണ്ടിക്കും നിൽക്കാം. ഓക്കെ, എന്തായാലും കിട്ടുമെന്ന് എനിക്ക് ഏകദേശം പ്രതീക്ഷ ഉണ്ടായിന്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ കഫീൽ ഉണ്ടാവില്ലേ, എന്തായാലും കിട്ടും. കാരണം സൗദിയിലേക്ക് ഇഷ്ടം പോലെ ഖത്തറിലുള്ളവരെ ഫാമിലി ഉണ്ട്. എന്നാലും ഡ്രൈവർമാർ ഇഷ്ടം പോലെ പോകുന്നുണ്ട്. എന്നാലും ഡ്രൈവർമാർക്ക് എങ്ങനെ വിസ അടിച്ചു കൊടുക്കും? ഇപ്പോൾ സത്യത്തിൽ അവർ വിസ ബ്ലോക്കാക്കി വെച്ചത് 100% എനിക്ക് ഇപ്പോൾ ഉറപ്പായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹജ്ജിൻ്റെ എല്ലാം സമയമായതുകൊണ്ട് വിസ ക്ലോസ് ആക്കി വെക്കുന്നതാണ്. ഇനി എന്തായാലും ഹജ്ജെല്ലാം കഴിഞ്ഞാൽ തുറക്കും. എന്നാലും ഇതായിരുന്നു എൻ്റെ ചെറിയൊരു വ്ളോഗ്. എന്നാലും കുറേ കാര്യങ്ങൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ കുറേ കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഒരു സൗദി പോകുന്നവർക്ക് ഇങ്ങനെയാണ് പോകേണ്ടത്, ഇങ്ങനെയാണ് തിരിച്ചു വരേണ്ടത്, അതും മനസ്സിലായിട്ടുണ്ടാവും. അന്നേരം ഞാൻ ഇനി നേരെ എൻ്റെ റൂമിലേക്ക്. 85 കിലോമീറ്റർ ഉണ്ട് ഓട്ടം. ഓക്കെ, അന്നേരം നല്ല കാഴ്ചകളും നല്ല വീഡിയോവും നല്ല യാത്രയായിട്ട് വീണ്ടും കാണാം. Okay, bye bye.